بسم الله الرحمن الرحيم.
രണ്ടായിരത്തി ഇരുപത്തിയാറ് കടന്നു വരുന്നതിന് മുമ്പ് ഞാൻ പറയാ, നീയത്ത് നന്നാക്കാതെ എങ്ങാനും ഞാനും നിങ്ങളും കടന്നു പോകുന്നതെങ്കിലോ പറയണം, ഞാൻ ഇനി എന്റെ കയ്യിൽ നിന്നൊരു ഹറാം ഉണ്ടാവൂല, ഞാൻ ഇനി ഒരു ഹറാമ് കാണൂല, ഞാൻ ഇനി ഒരു ഹറാമ് നോക്കൂല, ഹറാമ് ഞാൻ ചിന്തിക്കൂല. മുസ്ലിമേ, ഉറച്ച തീരുമാനമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളതെങ്കിൽ അത് റബ്ബിന്റെ പൊരുത്തത്തിലായിട്ടാണ് ഞാനും നിങ്ങളും തീരുമാനിക്കുന്നതെങ്കിലോ അള്ളാഹുവിന്റെ സഹായം എനിക്ക് നിങ്ങൾക്കും ഉണ്ടാകുമെന്നാണ് ഇന്നത്തെ ഈ ജുമാ പ്രസംഗത്തിന്റെ ആകെ ചുരുക്കം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയായി പന്ത്രണ്ട് പന്ത്രണ്ട് മണിയാകുമ്പോ ഈ വെസ്റ്റ് മുടിക്കലിന്റെ വയലോലകൾ എനിക്കൊന്ന് പോണം, അവിടെ സാന്താക്ലോസ് കത്തിക്കണം, അവിടെ പടക്കം കത്തിക്കണം. അങ്ങനെ എങ്ങാനും ഒരുമ്പിട്ടിറങ്ങാനായിട്ട് ചെറുപ്പക്കാരായ നിങ്ങൾക്ക് ഭാവമുണ്ടെങ്കിൽ അടുത്ത കൊല്ലം അള്ളാഹ് നശിപ്പിക്കുമെന്നായി പറയുന്നത്. ഇല്ലാതാക്കി കളയും പടച്ചോ. നിങ്ങൾക്ക് വെച്ചിരിക്കുന്ന ഭാവി അള്ളാഹു തകർക്കും, നാണം കെടുത്തും. ഒരു പുതിയ ആയുസ് അള്ളാഹു നിങ്ങളുടെ മുന്നിൽ വെച്ച് നീട്ടുന്ന നിനക്ക് തോന്നിവാസം കാണിക്കാനല്ല, നിനക്ക് കള്ളുകുടിക്കാനല്ല, നിനക്ക് അർമാദിക്കാനല്ല. നിന്നെ നീയത്ത് വെച്ച് പൈസ വെച്ച് കൂട്ടിയിട്ട് അതിന്റെ കൂട്ടത്തിൽ കടിഞ്ഞാൻ പിടിക്കുന്ന ഏതെങ്കിലും കാരണവന്മാരുണ്ടെങ്കിൽ പിടിച്ചോ. ഒരൊറ്റ ഫാത്തിഹായോ ഒരൊറ്റ നന്മയോ നിന്റെ ഖബറിലേക്ക് എത്തിക്കുന്ന ഒരു പുള്ള അള്ളാഹു തരില്ല. അത്ര ഗൗരവമാണ്. തിന്മയ്ക്ക് വേണ്ടിയിട്ട് നിയ്യത്ത് വെച്ച് സർവാഭാസങ്ങൾക്ക് വേണ്ടി ഒരുങ്ങി യാദൃച്ഛികമായിട്ട് നമ്മൾ അവിടെ ചെന്നപ്പോൾ അതിൽ പെട്ടുപോയി, പെട്ടെന്ന് മാറി. അള്ളാഹു പുറത്തു തരും, അള്ളാഹു മാപ്പാക്കി തരും. അല്ലാതെ കരുതിക്കൂട്ടി അതിനുവേണ്ടി ഒന്ന് ഒരുങ്ങി കിട്ടിയ പണം മുഴുവനും അതിനുവേണ്ടി ആസ്വദിച്ച് അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത് അത് കുഴപ്പമില്ല എന്ന് പറയുന്നവന്മാരും അള്ളാഹു ഹലാക്കൻ അലാ ഹലാക്കിഹി. മക്കളെ പോയിട്ടോ കുഴപ്പമില്ല, അവനല്ലേ ഒരു ആഘോഷത്തിന് വേണ്ടിയല്ലേ ഉസ്താദ്? ശരി, ആഘോഷത്തിന് വേണ്ടിയാ. പക്ഷെ റബ്ബിന്റെ മുമ്പ് അള്ളാന്റെ റസൂൽ പറഞ്ഞ ഹദീസ് ഞാൻ എഴുതി അടിവരയിട്ടാ പറയണ, ഹലാക്കൻ അലാ ഹലാക്കിഹി, ഹറാമിലോട്ട് തള്ളിവിടുന്നതെല്ലാം ഹലാക്കൻ അലാ ഹലാക്കിഹി, നശിക്കാതെ അവസാനിക്കില്ല, നശിക്കാതെ അവസാനിക്കില്ല. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ മുന്നിൽ ഒരു പുതുവർഷം തരുമ്പോ മരണപ്പെട്ടവരുടെ ഖബറിന്റെ ഇരുന്നൂറ്റമ്പതോളം പേര് നമ്മുടെ പള്ളിക്കാട്ടിൽ ആരോഗ്യവാൻ ജീവിച്ചിരിക്കുന്ന ഞാനും നിങ്ങൾ പ്രതീക്ഷ നാസർക്ക് അടക്കം എത്രയോ പേർ. ചുറ്റുഭാഗത്തുള്ള പള്ളി പരിശോധിച്ച് നോക്കുമ്പോൾ എത്രയോ ചെറുപ്പക്കാർ, ആരോഗ്യമുള്ളവർ. അത്രമാത്രം മാധ്യമങ്ങളെടുത്ത് വായിച്ചു നോക്ക്. സോഷ്യൽ മീഡിയ ഞാൻ ഇന്നലെ വാട്സപ്പ് എടുത്ത് നോക്കിയപ്പോൾ ക്യാൻസർ പിടിച്ചിട്ട് പൊക്കിളിന്റെ ഭാഗം തള്ളി ഇങ്ങനെ തുറന്നു നിൽക്കുകയാണ്, പൊക്കിളിങ്ങനെ തുറന്നിരിക്കുകയാണ്, അതിലൂടെ പഴുപ്പ് വരാണ്, പുഴുക്കൽ വരാണ്. എനിക്ക് മൂന്ന് ലക്ഷം രൂപ വേണം, ആറ് ലക്ഷം രൂപ വേണം ചികിത്സിക്കാൻ, കാശില്ല, എനിക്ക് മൂന്ന് വയസ്സായ പൊന്നുമോളാണ്. അള്ളാഹു ആ പരീക്ഷണം എനിക്ക് നിനക്കും വെച്ചില്ല.
എനിക്ക് നിനക്ക് വെച്ചില്ല. ഈ പള്ളിയുടെ അകത്ത് നിന്നാണ് അസുഖം വന്ന് സലാമുക്കാൻ എടുത്തോണ്ട് പോയത്. എനിക്ക് നിങ്ങൾക്കൊന്നും അസുഖം വെച്ചില്ല. ബ്രെയിൻ ട്യൂമറും ക്യാൻസറും വന്നും അറ്റാക്കും വന്നും നാവ് തളർന്നും ശരീരം തളർന്നും ഒരു ഭാഗത്ത് മനുഷ്യർ കോലങ്ങൾ അവിടെ കിടന്ന് നരകിക്കുകയാണ്. എനിക്ക് നിനക്ക് അള്ളാഹു തന്നില്ല. എന്തുകൊണ്ട്? റബ്ബ് വെച്ച് നീട്ടുന്ന ആയുസിൽ നന്ദിയുള്ളവനാണോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. നിങ്ങളെങ്ങാനും അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്തിട്ട് പോയാലും ഏതെങ്കിലും വിധേനെ അള്ളാഹു പെടുത്തും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് നിയ്യത്ത് വെക്കണം. അതിനുവേണ്ടി പൈസ ചോദിച്ചു വരും വരുന്നവരോട്, അതിനു വേണ്ടിയിട്ട് സഹായ ഹസ്തവുമായിട്ട് നീട്ടി വരുന്ന മക്കളോട്, അനുവാദം ചോദിച്ചു വരുന്ന മക്കളോട് വിടില്ല. ഒരാഘോഷം അങ്ങനെ ഇസ്ലാം പ്രഖ്യാപിച്ചിട്ടില്ല. അതിൽ പോകുന്ന സർവ്വതും ഹറാമാണ്. പല അനാചാരങ്ങളും പല വ്യഭിചാരങ്ങളും പല ചൂതാട്ടങ്ങളും മദ്യപാനങ്ങളും ഒഴുകുന്ന പാതിരാത്രിയിൽ അള്ളാഹുവിന്റെ ഹലാക്കൻ അലാ ഹലാക്കിഹി ഇറങ്ങിയ കുടുംബം കുളം തോണ്ടും. അതുകൊണ്ട് മുഅ്മിനേ, ഇതൊരു മുന്നറിയിപ്പായിട്ട് തന്നെ എടുക്കണം. അള്ളാഹു വരും വർഷം ഈ വർഷത്തെക്കാൾ ഖൈറും ബറക്കത്തുമുള്ളതാക്കി തരുമാറാവട്ടെ.